ബൈബിളിലെ പഴയ നിയമത്തിൽ 10-ാം പുസ്തകമായി ഒരു കഥയുണ്ട്. അതിന് 2 SAMUEL എന്നാണ് പേര്. ഒരു രാജാവിൻ്റെ കഥയാണത്. ദാവീദ് എന്നു പേരുള്ള ഒരു ഇടയച്ചെറുക്കൻ്റെ കഥ. അവൻ ഇടയനിൽ നിന്ന് ഇസ്രായേലിൻ്റെ രാജാവായി മാറിയതിൻ്റെ കഥ. ഒരാത്മാവിൻ്റെ ഉയർച്ചയുടെയും പിന്നീട് ആഴങ്ങളിലേക്ക് പതിച്ചതിൻ്റെയും കഥയാണത്. ഒരു പൂർണ്ണ മനുഷ്യൻ്റെ അല്ല, മറിച്ച് ഉയർച്ചയും താഴ്ചയും ഉണ്ടായിരുന്ന, ആകാശത്തോളം ഉയർത്തപ്പെടുകയും പാതാളത്തോളം താഴ്ത്തപ്പെടുകയും ചെയ്ത ഒരു മനുഷ്യന്റെ കഥ. ദൈവഹൃദയത്തിനൊത്ത രാജാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ചാണത്. ഒരൊറ്റ കല്ലുകൊണ്ട് ഭീമാകാരനായ ഗോലിയാത്തിനെ വീഴ്ത്തുകയും ഒരൊറ്റ കണ്ണീരുകൊണ്ട് ഉറ്റ സുഹൃത്തിനെ ഓർത്ത് വിലപിക്കുകയും ചെയ്ത മനുഷ്യൻ. അവന്റെ വിജയങ്ങളെക്കുറിച്ച് ഈ പുസ്തകം ഇങ്ങനെ പറയുന്നു: ചിതറിക്കിടന്ന ഇസ്രായേൽ ഗോത്രങ്ങളെ ഒരുമിപ്പിച്ച് ഒരു രാഷ്ട്രമാക്കി. ജെറുസലേമിനെ അതിൻ്റെ ഹൃദയവും സിംഹാസനത്തിനുള്ള ദേവദാരുവിൻ്റെ ഭവനവുമാക്കി. അവൻ യുദ്ധത്തിൽ സിംഹത്തെ പോലെ ഗർജിച്ചു. ഉടമ്പടി പെട്ടകത്തിനു മുന്നിൽ പേടമാനിനെ പോലെ നൃത്തം ചെയ്തു. എന്നാൽ ഇതേ പുസ്തകം അവൻ്റെ വലിയ പാപങ്ങളെക്കുറിച്ചും പറയുന്നു. ഒറ്റ നോട്ടത്തിൽ ഉണർന്ന ആഗ്രഹം എങ്ങനെ ഒരു നിഴലായി മാറി. അത് അവൻ്റെ ആത്മാവിനെ മൂടുകയും കുടുംബത്തിൽ വിഷം നിറയ്ക്കുകയും ചെയ്തതിനെക്കുറിച്ചും പറയുന്നു. ഒരു സ്ത്രീക്ക് വേണ്ടിയുള്ള നിഷിദ്ധമായ സ്നേഹം അത് വഞ്ചനയിലേക്കും വിശ്വസ്തനായ ഒരു പടയാളിയുടെ മരണത്തിലേക്കും നയിച്ചതിനെക്കുറിച്ചും അത് സംസാരിക്കുന്നു. പിന്നീട് വലിയ ദുഃഖം വരുന്നു. അവൻ്റെ കയ്പുള്ള വിത്തുകൾ കൊയ്തെടുത്തതിൻ്റെ അനന്തരഫലങ്ങൾ. സ്വന്തം മകന്റെ കലാപത്താൽ തകർന്നുപോയ ഒരു പിതാവിൻ്റെ ഹൃദയവും സ്വന്തം നഗരത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന ഒരു രാജാവിനെയും നാം കാണുന്നു. ഒരിക്കൽ അവനെ മഹാനാക്കിയ അതേ വികാരങ്ങൾ ഒരു കുടുംബത്തെ തകർത്തെറിയുന്നത് നാം കണ്ടു. എന്നിട്ടും ഇതിലെല്ലാം ഒരു മന്ത്രണമുണ്ട്, ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു മന്ത്രണം. കാരണം ഈ പുസ്തകം 2 SAMUEL ഒരു ചരിത്രരേഖയല്ല.
മനുഷ്യചേതനയുടെ ആഴത്തിലുള്ള ഒരു കഥ കൂടിയാണ്. അത് പറയുന്നു, നമ്മുടെ വലിയ വിജയങ്ങളിൽ പോലും നമ്മുടെ നാശത്തിന്റെ വിത്തുകൾ നാം വഹിക്കുന്നുവെന്ന്. നമ്മുടെ ആഴമേറിയ ദുഃഖത്തിൽ പോലും വിടുതലിന്റെ വാഗ്ദാനമുണ്ടെന്ന്. തന്റെ ബലഹീനതകളിൽ ദാവീദ് മുഴുവൻ മനുഷ്യരാശിയുടെയും ഒരു കണ്ണാടിയായി മാറുന്നു. അവൻ നായകനും പാപിയും രാജാവും അലഞ്ഞുതിരിയുന്നവനുമാകുന്നു. ദൈവത്തിലേക്കുള്ള വഴി പൂർണ്ണതയല്ല, മറിച്ച് നമ്മുടെ പശ്ചാത്താപത്തിന്റെ പൊടിയും എളിമയുടെ കണ്ണീരുമാണ് എന്ന് അവൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.